സാർ യഥാർത്ഥ പോലീസിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ക്രൈം നടക്കുന്നതിന് മുമ്പ് ആ പ്രതികളെ പിടിക്കാനോ ആ ക്രൈം അല്ലെങ്കിൽ ആ വിഷയം തടയാനോ സാധിക്കണം സാറേ ഇന്ന് നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നല്ല ഇൻ്റലിജൻസ് വിഭാഗമുണ്ട് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗമുണ്ട് ഈ വിഭാഗങ്ങളൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ ഇപ്പം ഇവിടെ നിങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അത് മുഖ്യമന്ത്രി പറഞ്ഞക്കൂട്ട് ഒത്തിരി തട്ടിപ്പ് നമ്മുടെ കേരളത്തിൽ എടുക്കുന്നത് മലയാളികളെന്ന് എത്ര പറഞ്ഞാലും പഠിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അത് സംഭവിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ അനൗൺസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഇൻ്റലിജൻസ് വിഭാഗവും സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗവും ഇത് നിരീക്ഷിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ തടയാനോ അതിന് ജനങ്ങൾ കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാനോ അത് എന്തുകൊണ്ട് ഈ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല അത് നമുക്കൊന്നും കൂടി ഒന്ന് ഉഷാറാക്കി അവരെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശം ഗവൺമെൻറ് അതിൻ്റെ സംവിധാനങ്ങൾ ചെയ്യുമോ എന്നാണ് എൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർ ഈ കാര്യത്തിൽ അങ്ങ് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പോലീസ് സൂപ്രണ്ടാണ് എൻ്റെ അടുത്ത് ആദ്യം ഇതൊരു സംശയകരമായ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നത് അപ്പോൾ ആവശ്യമായ കരുതൽ അവർ സ്വീകരിക്കുന്നുണ്ട് പക്ഷേ നടപടിയിലേക്ക് കടക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ വശങ്ങളുണ്ടല്ലോ അതിൻ്റെ ശേഷം മാത്രമേ നടപടിയിലേക്ക് കടക്കാൻ പറ്റൂ ആദ്യം തന്നെ അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുക ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട് ഈ ഈ ഭാഗത്താണ് നട നിങ്ങളെ ആ ഭാഗം എല്ലാം കൂടി ചേർന്നതാണ് ആ ഭാഗത്താണ് നടക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ് അപ്പം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയാണ് അപ്പോൾ ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് പക്ഷേ നടപെടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട് എന്നുള്ളതാണ് വസ്തുത